നമുക്ക് പഹൽഗാമിലേക്ക് പോയാൽ അവിടെ ബൽറാം നെടുങ്ങാടിയുണ്ട്. അപ്പോൾ പുതിയ കുറേ വിവരങ്ങളുമായിട്ടാണ് ബൽറാം എത്തിയിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Yes.
Balram, very good morning. അവിടെ ചില തീരുമാനങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യൻ ഗാനങ്ങൾ നിരോധിക്കുക, ഒപ്പം തന്നെ ചില പുതിയ കാര്യങ്ങളിൽ ഒരു നിഗമനം എത്തിയിട്ടുണ്ടല്ലോ, അതായത് ഈ പ്രദേശവാസികളുടെ സഹായം ഭീകരവാദികൾക്ക് ലഭിച്ചു എന്ന കാര്യത്തിൽ.
Very good morning Christina, Prajin. ഈ ഭീകരവാദവുമായി ബന്ധപ്പെട്ടുള്ള എൻ ഐ എയുടെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരവാദികളുടെ പൂർണ്ണമായ പദ്ധതി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എൻ ഐ എയുടെ ഈ അന്വേഷണത്തിന് ശേഷം ഇപ്പോൾ ചുരുളഴിഞ്ഞിരിക്കുന്നു. ഭീകരവാദികൾക്ക് നിലവിൽ ഇപ്പോഴും പ്രാദേശിക സഹായം ലഭിക്കുന്നുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലാണ് എൻ ഐ എ സംഘവും ഒപ്പം തന്നെ ഏജൻസികളും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആക്രമണം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഭീകരവാദികൾക്ക് ഈ കൊടും വനത്തിനുള്ളിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം സുരക്ഷാ ഏജൻസികൾ ഇവരെ വളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് തെക്കൻ കശ്മീർ വിട്ട് മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഭീകരർ ഏപ്രിൽ പതിനഞ്ചിന് തന്നെ ഈ പ്രദേശത്തേക്ക് എത്തിയിരുന്നു എന്നാണ് ഏജൻസികളുടെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. അതിനുശേഷം മൂന്ന് ഇടങ്ങളിൽ കൂടി ഇവർ ആക്രമണ പദ്ധതി ലക്ഷ്യം വെച്ചിരുന്നു. അരു താഴ്വര, ബൈതാബ് താഴ്വര അടക്കമുള്ള ഇടങ്ങളിൽ നാല് ലക്ഷ്യങ്ങളായിരുന്നു ഭീകരർക്ക് ഉണ്ടായിരുന്നത്, ബൈസരൻ വാലി അടക്കമെന്നും. ഈ ബൈസരൻ വാലിയിലെ മറ്റ് പ്രത്യേകതകൾ പ്രധാനമായും ഇവിടേക്ക് സുരക്ഷാ സേനയ്ക്ക് എത്താൻ ഒരു മണിക്കൂറോളം വേണ്ടിവരും എന്നുള്ള ഒരു പ്രത്യേകത തന്നെയാണ് ഈ ബൈസരൻ വാലി തെരഞ്ഞെടുക്കാൻ കാരണമായത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഒപ്പം തന്നെ ഈ ഭീകരരെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള പരിശീലനം സിദ്ധിച്ച, രാത്രിയും ഒളിഞ്ഞിരുന്ന് പോരാടാൻ പരിശീലനം സിദ്ധിച്ച, വനമേഖലയിൽ ജീവിക്കാനും അതിജീവിക്കാനും കഴിയുന്ന തരത്തിൽ കമാൻഡോ ട്രെയിനിങ് സിദ്ധിച്ച ഭീകരരാണ് ഇവിടെ എത്തിയിരിക്കുന്നത് എന്നും ഉള്ള നിഗമനത്തിലാണ് ഏജൻസികൾ. പാക് സൈന്യത്തിന്റെ തന്നെ പരിശീലനം ഇവർക്ക് ലഭിച്ചിരുന്നു എന്നാണ് നിഗമനം. അതിൽ പ്രധാനമായും ഹാഷിം മൂസയെ സംബന്ധിച്ചിടത്തോളം ഇയാളെ നേരത്തെ പാക് സൈന്യത്തിൽ പാരോ കമാൻഡോ ആയിരുന്നു എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. സമാനമായി തന്നെ മറ്റു ഭീകരർക്കും ഇത്തരത്തിലുള്ള പരിശീലനം ലഭിച്ചിരുന്നു എന്നാണ് നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് അതിജീവിക്കാൻ കഴിയുന്നത്. ഒപ്പം ഇവരുടെ കൈവശമുള്ള ആയുധങ്ങൾ അമേരിക്കൻ നിർമ്മിതമായ എം ഫോർ കാർബൈൻ തോക്കുകളാണ്. അതിൽ നൈറ്റ് വിഷൻ ഉപകരണങ്ങൾ അടക്കമുള്ളവ, ടെലിസ്കോപ്പിക് ലെൻസ് എന്നിവയുള്ളവ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നും ഏതാണ്ട് അര കിലോമീറ്ററോളം അകലെ ലക്ഷ്യം കാണാൻ കഴിയുന്ന തോക്കുകളാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്നുള്ളതും ഇവർക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് നൽകുന്നു എന്നാണ് സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. ഇവരെ പിടികൂടാനുള്ള തീവ്രശ്രമം പുരോഗമിക്കുന്നു. ഇവരോടൊപ്പം അല്ലെങ്കിൽ ഇവരെ വളഞ്ഞു തന്നെ സുരക്ഷാ സേനയുണ്ട്. അതിനിടെയാണ് പാകിസ്ഥാനിൽ നിന്നും പുതിയ നടപടികൾ. ഈ പ്രധാനമായും ഇന്ത്യൻ ഗാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നടപടിയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ ബ്രോഡ്കാസ്റ്റേഴ്സ് അസോസിയേഷനാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ എഫ് എമ്മുകളിൽ ഇനി മുതൽ ഇന്ത്യൻ ഗാനങ്ങൾ ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ളതാണ് തീരുമാനം.
Yes Balram ശ്രീനഗറിൽ നിന്നാണ് ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ നൽകി.
തന്നെ.
നമുക്ക് ഡൽഹിയിലേക്ക് ഒന്ന് പോവാം. അവിടെ വിനീത വിജി തയ്യാറായി നിൽക്കുന്നുണ്ട്. വിനീത, വെരി ഗുഡ് മോർണിംഗ്. അപ്പോൾ പാകിസ്ഥാൻ അവിടെ ചില നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്, ഇന്ത്യൻ ഗാനങ്ങൾക്ക് നിരോധനമൊക്കെ ഏർപ്പെടുത്തുന്നു റേഡിയോ സ്റ്റേഷനുകളിൽ. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ പുതിയ തീരുമാനങ്ങളും നീക്കങ്ങളും? അതീവ എന്താണ് പറയുക കരുതലോടെയാണ് ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ഇപ്പോൾ കൂടുതൽ നിയന്ത്രണങ്ങൾ പാകിസ്ഥാനെതിരെ ഉണ്ടാകും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് അറിയുന്നു. അതെന്താണ്? അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മുടെ സേനാ വൃത്തങ്ങളോ അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്നോ പുറത്തു വരുന്നുണ്ടോ?
Good morning Prajin and Christina. Prajin സൂചിപ്പിച്ചതുപോലെ കടുത്ത നിയന്ത്രണങ്ങളിലേക്കടക്കം ഇതിനോടകം തന്നെ രാജ്യം കടന്നിട്ടുണ്ട് പാകിസ്ഥാനെതിരെ. അത് കൂടുതൽ ശക്തമാക്കാനുള്ള നടപടിക്രമങ്ങൾ അത് ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലായിരുന്നു രാജ്യതലസ്ഥാനത്ത് പ്രത്യേക യോഗങ്ങളും കൂടിക്കാഴ്ചകളും ഒക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് അദ്ദേഹം കേരളത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് നിലവിലെ സ്ഥിതിഗതികളൊക്കെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിലായിരിക്കും വിലയിരുത്തുക. ഒപ്പം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇന്ന് പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ, പ്രധാനപ്പെട്ട ചില കൂടിക്കാഴ്ചകളിലൊക്കെ പങ്കെടുത്തേക്കുമെന്ന ചില സൂചനകൾ കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. രാജ്യതലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമാനമായിട്ടുള്ള നിർണായക യോഗങ്ങൾക്കും കൂടിക്കാഴ്ചകൾക്കും ഒക്കെ സാക്ഷ്യം വഹിക്കുകയാണ്. ഈ വ്യോമ മേഖലയിലൊക്കെ കടുത്ത നിയന്ത്രണത്തിലേക്കും വിലക്കുകളിലേക്കും രാജ്യം എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ വ്യോമ മേഖലയിൽ പാകിസ്ഥാനിൽ നിന്നുള്ള വിമാനങ്ങളെ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ടായിരുന്നു, വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ തുറമുഖങ്ങളിലും സമാനമായിട്ടുള്ള ഒരു വിലക്ക് കൊണ്ടുവരാനുള്ള സാധ്യത തന്നെയാണ് ആദ്യഘട്ടത്തിൽ നിലവിലുള്ളത്. ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിന്ന് പാക് കപ്പലുകൾക്ക് പൂർണ്ണമായും ഒരു വിലക്കേർപ്പെടുത്തിയേക്കുമെന്നുള്ള സൂചനകൾ കൂടി ലഭ്യമാകുന്നുണ്ട്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള ഉത്തരവോ ഔദ്യോഗിക അറിയിപ്പോ ഒരുപക്ഷെ ഇന്ന് തന്നെ ഉണ്ടായേക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതേസമയം കടുത്ത നിയന്ത്രണവും ഒപ്പം തന്നെ സൈനിക നീക്കം, സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള അവലോകന യോഗങ്ങളുമൊക്കെ ഡൽഹിയിൽ ചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ അത് വ്യക്തമാക്കിയതാണ്. ഭീകരതയ്ക്കെതിരെയുള്ള മോദി സർക്കാരിന്റെ പോരാട്ടം അത് ശക്തമായി തന്നെ തുടരും. ഈ ഭീകരന്മാർ നടത്തിയ ആക്രമണത്തിൽ അവർ വിജയിച്ചുവെന്ന് കരുതുന്നുണ്ടോ എന്ന് അമിത്ഷാ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിജയിച്ചു എന്ന് കരുതുന്നുണ്ടെങ്കിൽ അവർ ഒരൊറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, ഇത് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ ഇന്ത്യയാണെന്നുള്ള കാര്യം മാത്രം ആലോചിച്ചാൽ മതി എന്ന് അദ്ദേഹം ഒരു വാർണിംഗ് ഒക്കെ കൊടുക്കുന്നത് നമുക്ക് കഴിഞ്ഞ ദിവസം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ സേനാ മേധാവികൾക്കൊക്കെ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്, ശക്തമായ തിരിച്ചടി നൽകുന്നതിന്.
യെസ് വിനീത, അപ്പോൾ ഡൽഹിയിലും ഈ പറയുന്ന പോലെ പല നീക്കങ്ങളും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിന് പിന്നാലെ.
അപ്പോൾ പാകിസ്ഥാനെതിരെ ശക്തമായൊരു തിരിച്ചടി ഇത് പെട്ടെന്നുണ്ടാകുമെന്നൊരു പ്രതീക്ഷയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇന്ത്യയുടെ നീക്കങ്ങൾ വളരെ വളരെ കരുതലോടെയാണ്.